എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വിഷ്വൽ പ്രസൻറ്റേഷനാണ് സിനിമ. സിനിമ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഈ പോയി കാണാൻ നേരത്ത് അവർ ഈ സിനിമ എൻജോയ് ചെയ്യുവാണെങ്കിലും ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന അതിലെ സിനിമാറ്റോഗ്രഫി, അതിൻ്റെ വിഷ്വൽ എഫക്ട്സുമാണ്. സിനിമ കണ്ടിറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ആ സിനിമയുടെ പോസ്റ്റേഴ്സ് നോക്കുകയും അതിൻ്റെ ഡിസൈനിങ്ങും ഒക്കെ നോക്കുമായിരുന്നു. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ പഠിക്കണം എന്ന ആഗ്രഹം തോന്നിയപ്പോഴാണ് ഞാൻ AMDയിൽ വന്ന് ജോയിൻ ചെയ്തത്. സിനിമ കണ്ടാണ് എൻ്റെ ജീവിതത്തിലെ മോസ്റ്റ് ഓഫ് the time ഞാൻ കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഒരു പ്രൊഫഷൻ ആക്കാന്ന് അറിയാതെ ഇരുന്നപ്പോഴാണ് ഞാൻ കലൂരിലുള്ള നമ്മുടെ ഷിഹാബിക്കയുടെ ജിമ്മിൽ പോയി തുടങ്ങിയത്. ജിമ്മിൽ പോയിട്ട് താഴേക്ക് ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ AMDയുടെ ലോഗോയും അവിടെയുള്ള കുറേ ഡിസൈൻസും പിന്നെ കോഴ്സസും ഒക്കെ കണ്ടത്. അങ്ങനെ ഒരു ദിവസം ഞാൻ AMDയിൽ വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കരിയർ കൗൺസിലറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് എൻ്റെ പാഷൻ തന്നെ പ്രൊഫഷണൽ ആക്കാൻ പറ്റുന്ന ഒരുപാട് കോഴ്സസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. AMD ആണ് അഡോബിയുടെ only certified institute in Kerala. അതും അവർ 100% പ്ലേസ്മെന്റും കൂടെ തരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ നേരെ ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. ഇപ്പൊ കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണ്. പണ്ട് ഞാൻ കരിയറിനെ പറ്റി കൺഫ്യൂസ് ആയി നിന്ന പോലെയാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നെങ്കിൽ ഇതാണ് AMDയുടെ നമ്പർ. ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, ലൈഫ് തന്നെ മാറും.